അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാനസിക വ്യാപാരവുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് ആർഗ്യുമെൻറ്റുകളെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തേത് നിയോ ലിബറലിസ്റ്റുകൾ ഉൾപ്പെടെ മുന്നോട്ട് വെക്കുന്ന ഒന്നാണ് my body my rules, എന്റെ ശരീരം എന്റെ നിയമങ്ങൾ. അതിപ്പോൾ ലിബറലുകളായി സ്വയം അടയാളപ്പെടുത്തിയിട്ടുള്ളവർ മാത്രമല്ല, അല്ലാത്തവരുമൊക്കെ ഇത്തരം ഒരു ആർഗ്യുമെൻ്റ് മുന്നോട്ട് വെക്കുന്നത് പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, എന്നെ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു, ഞാനെന്താ ഇന്നലെ ജനിച്ച ആളാ, ഞാൻ എത്ര ഓണം ഉണ്ടിരിക്കുന്നു, ഇതൊക്കെ ഞാൻ കുറേ കണ്ടതാണ്. ഇമ്മട്ടിലുള്ള ആർഗ്യുമെൻറ്റ്സ് പലപ്പോഴും പലരും മുന്നോട്ട് വെക്കാറുണ്ട്. ഇത്തരമൊരു വർത്തമാനത്തെക്കുറിച്ച് quran സൂറത്തുൽ ബഖറയിൽ ഒരു കാര്യം പറയുന്നുണ്ട് ചില ആളുകളുടെ ആർഗ്യുമെൻറ്റ്സിനെ കുറിച്ച്. ഖാലു ഖുലൂബുന ഗുൽഫ്, ഞങ്ങളുടെ ഹൃദയം സെറ്റാണ്, നിറഞ്ഞു തുളുമ്പുകയാണ്, അത് ഓൾറെഡി പാക്ക്ഡാണ്. ഞങ്ങൾക്കിനി പ്രത്യേകിച്ചൊരു പ്രവാചകൻ്റെയോ പുതിയ വേദഗ്രന്ഥത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങളെ ഉപദേശിക്കാനും വരണ്ട എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചൂണ്ടിയിട്ട് ബനു ഇസ്രായേലുകൾ പറയുമായിരുന്നു. അപ്പം ഞങ്ങളെ നന്നാക്കാനോ ഞങ്ങളിൽ സ്വാധീനം ഉണ്ടാക്കാനോ നിങ്ങളെക്കൊണ്ട് സാധ്യമല്ല, ഞങ്ങൾ ഓൾറെഡി എല്ലാം തികഞ്ഞ ആൾക്കാരാണ് എന്നൊരു ധാരണ. ഇതിന് സമാനമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എന്റെ ശരീരം, എന്റെ മനസ്സ്, എന്റെ സ്വസ്ഥത, എന്റെ ആനന്ദം, എന്റെ പ്ലഷർ, ഇതൊക്കെ ഞാനാണ് തീരുമാനിക്കുന്നത്. അപ്പം എന്റെ ശരീരത്തെ എന്ത് രീതിയിൽ പ്രവർത്തിപ്പിച്ചിട്ടും പ്രതിപ്രവർത്തിപ്പിച്ചിട്ടും ഞാൻ എനിക്ക് വേണ്ടുന്ന ആനന്ദം, സാറ്റിസ്ഫിക്കേഷൻ നേടിയെടുത്തോളൂ. അങ്ങനെ ഞാൻ എന്റെ മനസ്സിനെ സമാധാനത്തിലും സ്വസ്ഥതയിലും അടരാടാൻ വിട്ടോളാം, അതുകൊണ്ട് എന്റെ കാര്യത്തിൽ ആരും ഇടപെടേണ്ട എന്നൊരു വാദം ലിബറലിസ്റ്റുകൾക്കുണ്ട്. മറ്റൊരു വാദം എന്ന് പറയുന്നത് അലി റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ പ്രചരിച്ചിട്ടുള്ള ഒരു കൗലാണ്. അദ്ദേഹം പറയാണ്, മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹു. ആര് തന്നെ തന്നെ മനസ്സിലാക്കിയോ അവൻ സ്വാഭാവികമായും തന്റെ റബ്ബിനെയും മനസ്സിലാക്കും. ഈ രണ്ട് വാദങ്ങളും, അതായത് രണ്ടാമത്തെ വാദം ഏറെക്കുറെ തസവ്വുഫിന്റെ ഇടങ്ങളിലൊക്കെ സൂഫികളൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. എന്നല്ല, ത്വരീഖത്തിൽ പ്രവേശിക്കുന്ന മുരീദന്മാരുടെ അവർ കാത്തു സൂക്ഷിക്കുന്ന ഡിസിപ്ലിനെ കുറിച്ച് പറയുന്നിടത്ത് പറയാറുണ്ട്, കുൻ കഅന്നക മയ്യിത്തുൻ ഇൻദൽ ഗാസിൽ. മരിച്ചു കിടക്കുമ്പോൾ തന്നെ കുളിപ്പിക്കാൻ വരുന്നൊരു മനുഷ്യനുണ്ട് മുന്നിൽ ഒരു മൃതശരീരം എങ്ങനെ കിടക്കുമോ അതുപോലെ കിടക്കണം മുരീദ് ഷെയ്ഖിന്റെ മുന്നിൽ എന്നാണ് പറയുന്നത്. ആണായാലും പെണ്ണായാലും തന്റേതായിട്ടുള്ള ഒരു അനക്കമോ തിരിമറിയലുകളോ ചിന്തയോ വിവേചനമോ അല്ലെങ്കിൽ വിവേകബുദ്ധി ഉപയോഗിക്കലോ അങ്ങനെയൊന്നും പാടില്ല എന്നാണ് പറയുന്നത്. ഇരിക്കട്ടെ, അതിന് ആമുഖമായിട്ട് ഇവർ പറയുന്നൊരു വാദമാണ് തന്നെ തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തന്റെ റബ്ബിനെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഇത് രണ്ടും തമ്മിൽ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള രണ്ട് എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള രണ്ട് സ്പേസിൽ നിന്ന് വരുന്ന ആർഗ്യുമെൻറ്റ്സ് ആണ് എങ്കിൽ പോലും തമ്മിൽ ചില സമാനതകളുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുത്തൻ തന്നെ അറിയുന്നു എന്നതാണല്ലോ ഇതിന്റെ അടിസ്ഥാനം. ഞാൻ എന്നെ അറിയുമ്പോഴാണ് എനിക്ക് വേണ്ട സുഖ സൗകര്യങ്ങൾ, എനിക്ക് വേണ്ട പ്ലഷറിന്റെ അല്ലെങ്കിൽ എന്താ പറയുക ഹാപ്പിനെസ്സിന്റെ ഒക്കെ തലങ്ങൾ കണ്ടെത്താൻ എനിക്ക് കഴിയുക. അപ്പം ഞാൻ എന്നെ അറിയണമെന്നാണല്ലോ പറയുന്നത്. മറ്റിടത്തും പറയുന്നത് ഞാൻ എന്നെ നന്നായി അറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്റെ റബ്ബിനെ അറിയുന്നതാണല്ലോ പറയുന്നത്. ഇത് എത്രമാത്രം വസ്തുതയുണ്ട് അല്ലെങ്കിൽ ഇത് എത്രമാത്രം പ്രയോഗവൽക്കരിക്കാൻ പറ്റുന്ന കാര്യമാണ് എന്നതാണ് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെ, ആ ചിന്തയാണ് നിങ്ങളോട് പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. സത്യത്തിൽ നമ്മൾ നമ്മളെ, മറ്റാരെയല്ല, നമ്മളെ തന്നെ എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ടോ? ലോകത്തെല്ലാ മനുഷ്യരും വളരെ ഇൻഡിഫറൻ്റ് ആണെന്നാണ് പറയുന്നത്. വളരെ ഇൻഡിഫറൻ്റ് ആണ്. ഒരാളും ഒരാളെ പോലെ ഇല്ല. വിരൽ തുമ്പിലെ അടയാളങ്ങൾ മുതൽ നഖങ്ങളിലും താടിമുടികളിലുമുള്ള സെല്ലുകൾ വരെ വളരെ ഇൻഡിഫറൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെ ചിന്താഗതികളും കാഴ്ചപ്പാടുകളും വീക്ഷണങ്ങളും സമീപനങ്ങളും പെർസ്പെക്റ്റീവ്സും പെർസെപ്ഷൻസും എല്ലാം വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഒരാൾ ഒരാളെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. നമ്മൾ വേറൊരാളെ മനസ്സിലാക്കിയെടുക്കുക എന്ന് പറയുന്നത് അത് പോട്ടെ, നമുക്ക് നമ്മളെ എത്ര മനസ്സിലാക്കിയിട്ടുണ്ട്, എത്ര മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, എന്നിട്ടല്ലേ നമ്മൾ നമുക്ക് വേണ്ടിയിട്ടുള്ള മരുന്നുകളും ചികിത്സാ രീതികളും അഡ്വൈസസും കൗൺസിലിങ്ങും ഒക്കെ തീരുമാനിക്കുക കണ്ടെത്തുന്നത്, അല്ലേ? ഈ സൈക്കോളജി എന്ന് പറയുന്നത് വളരെ പോപ്പുലറായിട്ടുള്ള ഒരു പഠന ശാഖയാണ് എന്നറിയാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതൊരു പ്യൂർ സയൻസിന്റെ ഗണത്തിൽപ്പെടുത്തപ്പെടുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, കുറേ സാമ്പിളുകളുടെ അടിസ്ഥാനത്തിൽ എത്തിപ്പെടുന്ന നിഗമനങ്ങളുടെ ഒരു കൂട്ടമാണ്, അല്ലെങ്കിൽ നിഗമനങ്ങളിലൂടെ ഉണ്ടാക്കുന്ന തിയറികളുടെ ഒരു കൂട്ടമാണിത്. അതൊരിക്കലും അച്ചട്ടായിട്ട് എല്ലാവരിലും അപ്ലൈ ചെയ്യാവുന്ന കട്ട് ആൻഡ് റൈറ്റ് ആയിട്ടുള്ള ഒരു ട്രൂത്തൊന്നുമല്ല, ഫാക്റ്റൊന്നുമല്ല. സ്വാഭാവികമായി ഓരോരുത്തരുടെ മനസ്സും വളരെ വ്യത്യസ്തമായതുകൊണ്ടും ഓരോരുത്തരുടെ ചിന്താഗതികളും വളരെ വ്യത്യസ്തമായതുകൊണ്ടും അവരിൽ നടക്കുന്ന പ്രവർത്തനങ്ങളും പ്രതിപ്രവർത്തനങ്ങളും എല്ലാം വളരെ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് ഒരാളുടെ മാനസികാവസ്ഥകളെക്കുറിച്ച് പഠിച്ചിട്ട് അതിനുള്ള പരിഹാരം കണ്ടെത്തിയിട്ട് അത് തന്നെ മറ്റൊരാളിൽ അപ്ലൈ ചെയ്യുക എന്ന് പറയുന്നത് ഒരു പക്ഷേ വിപരീത ഫലം ഉണ്ടാക്കാൻ പോലും സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ നമ്മളെ അറിയുക എന്നത് വളരെ പ്രധാനമാണ്.
അപ്പോൾ അലി റളിയല്ലാഹു പറഞ്ഞു എന്ന് പറയുന്ന കൗല് വളരെ വളരെ പ്രസക്തമാണ് എന്നിരിക്കെ തന്നെ അതിനെ തെറ്റായി മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് നമ്മൾ അപകടത്തിൽ അല്ലെങ്കിൽ ഒരു പരാജയത്തിൽ കൊണ്ടുപോയി ചാടിക്കാൻ സാധ്യതയുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ മനസ്സിലാക്കാൻ കഴിയും എന്ന ഒരു ധാരണയാണ് ആ കൗലിൽ നിന്ന് നമ്മൾ കണ്ടെത്തുന്നതെങ്കിൽ അത് തെറ്റാണ്. അതേസമയം നമ്മൾ നമ്മളെ മനസ്സിലാക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് നമ്മളെപ്പോലും മനസ്സിലാക്കാൻ കഴിയില്ലെന്നുള്ള വസ്തുത മനസ്സിലാക്കുക എന്നാണെങ്കിൽ അത് വളരെ വലിയ ഒരു തിരിച്ചറിവായിരിക്കുകയും ചെയ്യും. ഞാനിവിടെ ഒരു പിക്ചർ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാം. JOHARI WINDOW എന്നാണ് ഈ ഒരു തിയറിക്ക് പറയുന്നത്. ഒരു മനുഷ്യന്റെ പേഴ്സണാലിറ്റിയെ, ക്യാരക്ടറിനെ നമുക്കിങ്ങനെ ഒരു വിൻഡോയിലെ നാല് കള്ളികൾ പോലെ തരംതിരിക്കാമത്രേ. ആ തരംതിരിവിനനുസരിച്ച് നമുക്ക് എത്ര പെർസെൻറ്റേജ് നമ്മളെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് തിരിച്ചറിയാം. ഈ ഒരു തിയറി പ്രകാരം നമ്മുടെ പേഴ്സണാലിറ്റിയെ, ക്യാരക്ടറിനെയൊക്കെ നാല് ഭാഗമായി തരംതിരിക്കാം. ഞാൻ വളരെ ഹ്രസ്വമായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒന്നാമത്തേത് ഓപ്പൺ സെൽഫാണ്. അതായത് നമ്മുടെ സ്വഭാവത്തിന്റെ ഗുണഗണങ്ങൾ, നമുക്ക് അറിയാവുന്ന കുറേ കാര്യങ്ങൾ ജനങ്ങൾക്കും അറിയാം, നാട്ടുകാർക്കും വീട്ടുകാർക്കും കൂട്ടുകാർക്കും ഒപ്പം താമസിക്കുന്നവർക്കും കൊളീഗ്സിനും ഒക്കെ അറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ അല്ലേ? അങ്ങനെ എല്ലാവരുമായി ഷെയർ ചെയ്യപ്പെടുന്ന കുറേ ഭാഗങ്ങളുണ്ട്. ഇതാണ് ഓപ്പൺ സെൽഫ് എന്ന് പറയുന്നത്. രണ്ടാമത്തേത് ഹിഡൻ സെൽഫാണ്. ആർക്കും അറിയിക്കാതെ, ആരെയും അറിയിക്കാതെ നമ്മൾ മാത്രം കൊണ്ടു നടക്കുന്ന കുറേയേറെ സ്വഭാവങ്ങൾ, അത് ഗുണമോ ദോഷമോ ആവട്ടെ, നമുക്കുണ്ടാവാലോ. അതൊരു പക്ഷേ നമ്മുടെ കൂടെ കിടക്കുന്നവർക്കോ കൂടെ നടക്കുന്നവർക്കോ പണിയെടുക്കുന്നവർക്കോ ഒന്നും അറിയണമെന്നില്ല. അങ്ങനെ നമ്മളിൽ മാത്രം ഒതുക്കി വെച്ചിരിക്കുന്ന, അതൊരു പക്ഷേ നാണക്കേട് കൊണ്ടായിരിക്കാം, ലജ്ജ കൊണ്ടായിരിക്കാം, പേടി കൊണ്ടായിരിക്കാം, അങ്ങനെ പലതും കാരണത്താൽ നമ്മളിൽ മാത്രം ഒതുക്കി വെച്ചിരിക്കുന്ന കുറേയേറെ സ്വഭാവ കണങ്ങളുണ്ട്. അതിന് നമുക്ക് ഹിഡൻ സെൽഫ് എന്ന് പറയാം. മൂന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് ബ്ലൈൻഡ് സെൽഫാണ്. ഇതിന്റെ പ്രത്യേകത നമ്മളെക്കുറിച്ച് നാട്ടുകാർക്ക് അറിയാം, ഇതെല്ലാം ജനങ്ങൾക്കൊക്കെ അറിയാം, ഭാര്യയ്ക്കറിയാം, ഭർത്താവിനറിയാം, പക്ഷെ നമുക്കറിയുണ്ടാവില്ല. അങ്ങനെയുണ്ട് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഉദാഹരണം പറഞ്ഞ ആസ് എ ലെക്ചറർ എനിക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പം ഞാൻ എന്തെല്ലാം മാനറിസങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, കൈകൊണ്ടും കാലുകൊണ്ടൊക്കെ എന്താ കാണിക്കുന്നത് എനിക്കറിയണമെന്നില്ല. ഞാൻ ക്ലാസ് എടുത്ത് പോയി കഴിഞ്ഞാൽ കുട്ടികൾ ചിലപ്പോൾ കളിയാക്കും. അങ്ങനെയുണ്ടല്ലോ, കളിയാക്കുക എന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ടല്ല. അങ്ങനെ ഓരോ അധ്യാപകർക്കും നമ്മൾ തന്നെ ചെറുപ്പത്തിലൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. ഓരോ അധ്യാപകരും ക്ലാസ് എടുക്കുമ്പോൾ കൈകാലുകൾ ചലിക്കുന്ന രീതി വളരെ വ്യത്യസ്തമായിരിക്കും. ചില ആളുകൾ നടക്കുമ്പോൾ മൂക്കത്തൊക്കെ അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴൊക്കെ മൂക്കത്ത് തൊട്ടുകൊണ്ടിരിക്കും. അത് കാണുന്നവർക്ക് ഒരു അനോയിങ് ആയിട്ട് തോന്നും, പക്ഷെ അവരത് അറിയുന്നുണ്ടാവില്ല ഭാവങ്ങൾ. അതുപോലെ കുറേയേറെ കാര്യങ്ങളുണ്ട്, നാട്ടുകാരൊക്കെ അറിയും, പക്ഷെ നമ്മൾ അറിയില്ല. ചില ആളുകൾ സ്നേഹബുദ്ധി അത് വന്ന് ഉണർത്തി തിരുത്താൻ വേണ്ടി പറയും, ചിലപ്പോൾ അതുവരെയും നമ്മളത് അറിയണമെന്നില്ല. നാലാമത്തൊരു പാർട്ട് എന്ന് പറയുന്നത് അത് അൺനോൺ സെൽഫാണ്. ഇതിന്റെ പ്രത്യേകത നാട്ടുകാർക്ക് ആർക്കും അറിയത്തില്ല, നമുക്ക് തന്നെയും അറിയില്ല എന്നുള്ളതാണ്. നോക്കൂ, എന്തൊരു അത്ഭുതാവഹമായ കാര്യമാണിത്. നമ്മുടെ പേഴ്സണാലിറ്റിയുടെ, നമ്മുടെ ക്യാരക്ടറിസ്റ്റിക്സിന്റെ ഹാഫ് ഓഫ് the part നമുക്ക് തന്നെ അറിയില്ല. നമുക്കറിയാത്ത ഒരു പകുതിയോളം ഞാൻ എന്റെ ഉള്ളിലുണ്ട്. എന്നിട്ടാണ് ഞാൻ പറയുന്നത് ഞാൻ തീരുമാനിച്ചോളാം, എനിക്കറിയാം എന്ത് വേണമെന്ന്. എന്തറിയാമെന്നായി പറയണത്? എനിക്ക് എന്റെ സ്വഭാവത്തെക്കുറിച്ച് തന്നെ അറിയില്ല. എന്റെ ശരീരത്തിനകത്തെ ഓർഗൻസിനെ കുറിച്ചോ അതെങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നു, അതെങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നു എന്നതിനെക്കുറിച്ചൊന്നുമല്ല ഞാനീ പറയണത്. അത് വേറെ കാര്യമാണ്. ഒരു സെക്കൻഡ്സിനകത്ത് എന്റെ ഹൃദയം എത്ര പ്രാവശ്യം ബീറ്റ് ചെയ്യണം, എന്റെ കൺപോളകൾ എത്ര പ്രാവശ്യം ബ്ലിങ്ക് ചെയ്യണം, ശരീരത്തിൽ അങ്ങോളം ഇങ്ങോളം ഒഴുകി പരന്നു കിടക്കുന്ന നൂറുകണക്കിനായ നാഡീ ഞരമ്പുകളിലൂടെ എത്ര വേഗത്തിൽ രക്തം പമ്പ് ചെയ്യപ്പെടണം, സർക്കുലേറ്റ് ചെയ്യപ്പെടണം, ഇതൊന്നും എനിക്ക് ഒട്ടും അറിയില്ല. അതൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഈ പറയണേ. എന്നാലും നമ്മുടെ ധാരണ ഇതൊക്കെ എനിക്കറിയാമെന്നാണ്. ഇവിടെ മുന്നേ സൂചിപ്പിക്കപ്പെട്ട ചില ദിക്ർ ദുആകളൊക്കെ ഇല്ലേ, വല തക്കിൽ നീല നഫ്സി തൊർഫത്തായിൻ, പടച്ചവനെ ഒരു നേരത്തേക്ക് പോലും ഇതൊന്നും എന്നെ ഏൽപ്പിച്ചേക്കല്ല കേട്ടോ, എന്നെ കൊണ്ടാവില്ല ഇതൊന്നും. ഒരു സെക്കൻഡ്സ് നേരത്തേക്ക് പോലും ഇതിന്റെ കൈകാര്യകർത്തൃത്വം എനിക്ക് ഏൽക്കാൻ കഴിയില്ല. തിരിച്ചറിവുള്ളവർ അങ്ങനെയാണ് പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് പോലും അറിയാത്ത ഒരു വലിയ ഞാൻ എന്റെ ഉള്ളിലിരിക്കെ ഞാൻ എങ്ങനെയാണ് എന്റെ മനസ്സിനെ ആരോഗ്യ സമ്പുഷ്ടമാക്കി തീർക്കുന്നത്? ഞാൻ എങ്ങനെയാണ് എന്റെ മനസ്സിന് സ്വാസ്ഥ്യം സമ്മാനിക്കാൻ പോകുന്നത്? അത് അസാധ്യമായ കാര്യമാണ്. ഇതാണ് പറഞ്ഞത് മൻ അറഫ നഫ്സഹു, തന്റെ ഉള്ളിലിരിക്കുന്ന ഈ അജ്ഞാതമായ അഗാധമായ ഒരു വലിയ ഒരു പാർട്ടിനെ തിരിച്ചറിയാൻ ശേഷിയില്ലാത്തവനാണ് താൻ എന്ന തിരിച്ചറിവുണ്ടായാൽ അപ്പം അള്ളാഹുവിനെ കാണാം. ആ അള്ളാഹു ആരാണ്? ഇന്നല്ലാഹ അലീമും ബിദാത്തി സുദൂർ. അവൻ ഹൃദയാന്തരങ്ങളിലുള്ള ഓരോ മിടിപ്പുകളും സ്പന്ദനങ്ങളും അറിയുന്നവനാണ്. ഇന്നല്ലാഹ യഅലമു മാ ഫീ അൻഫുസിക്കും, നിങ്ങളുടെ ഉള്ളിലകത്ത്, നിങ്ങളുടെ ഉള്ളകങ്ങളിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അറിയുന്നവനാണ് അവൻ. വയഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ, നിങ്ങൾ പരസ്യമായും രഹസ്യമായും കൊണ്ടു നടക്കുന്നതെല്ലാം അള്ളാഹ്ക്കറിയാം. ഞാൻ പറഞ്ഞില്ലേ, ഹിഡൻ ആയിട്ടുള്ളതും അതുപോലെ തന്നെ ബ്ലൈൻഡ് ആയിട്ടുള്ളതും ഒക്കെ എല്ലാം അറിയുന്നവൻ അവനാണ്. വല്ലാഹു യഅലമു മാ തുബ്ദൂന വമാ തക്തുമൂൻ. നോക്കൂ, നമ്മളെ നമ്മളെക്കാളേറെ അറിയുന്ന ഒരു പരാശക്തിയെക്കുറിച്ചുള്ള തിരിച്ചറിവാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ മനസ്സിനും ശരീരത്തിനുമൊക്കെ ആരോഗ്യം അല്ലെങ്കിൽ രോഗാതുരമായ അവസ്ഥയിൽ നിന്നുള്ള മോചനം സമ്മാനിക്കുന്നത് എന്ന തിരിച്ചറിവ് വളരെ പ്രധാനപ്പെട്ടതാണ്.